അന്ത്യാളം പയപ്പാർ റോഡിന്റെ ളാലം തോടിനോട് ചേർന്ന ഭാഗം ഇടിഞ്ഞു വീണിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. 6 മാസം മുമ്പാണ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴുന്നത്. റോഡിലൂടെയുള്ള ഗതാഗതം അപകട ഭീഷണിയായി മാറിയിട്ടും സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കാൻ നടപടിയില്ലെന്ന് ആക്ഷേപമുയരുന്നു. പാല തൊടുപുഴ സംസ്ഥാന പാതയെയും പാല ഏഴച്ചേരി രാമപുരം റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് അപകട ഭീഷണി ഉണ്ടായിരിക്കുന്നത്. അന്ത്യാളം തടയണയ്ക്ക് സമീപം 6 മാസം മുമ്പ് കനത്ത മഴയിൽ മരം കടപുഴകി വീണപ്പോൾ റോഡിന്റെ ഒരു ഭാഗവും തോട്ടിൽ പതിക്കുകയായിരുന്നു. ഇതോടെ റോഡിന്റെ ഒരു വശം നീളത്തിൽ വിണ്ടു കീറുകയും ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ വീപ്പ സ്ഥാപിച്ച് വേർതിരിച്ചതല്ലാതെ നടപടികളുണ്ടായില്ല. സമീപകാലത്ത് റോഡിന്റെ മധ്യഭാഗത്തും വിള്ളലുണ്ടായി. കനത്ത മഴ പെയ്താൽ റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗവും ഇടിഞ്ഞ് തോട്ടിൽ പതിക്കാനും അപകടമുണ്ടാകാനും സാധ്യത ഏറെയാണ്. ഇവിടെ റോഡിന് സംരക്ഷണ ഭിത്തി വേണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്തിന് സമീപമുള്ള 100 മീറ്ററോളം ദൂരം അപകടാവസ്ഥയിലാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നിലവിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നതിന്റെ മറുഭാഗത്തുകൂടി വാഹനങ്ങൾ ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത്. ഈ ഭാഗത്തെ ടാറിംഗ് ഇളകിയ നിലയിലുമാണ്. എത്രയും വേഗം സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.